അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. സഹോദരന്മാരെ, ഇത് അൽ മത്വാലിബുൽ ആലിയ മിനൽ ഇൽമിൽ ഇലാഹി എന്ന് പറയുന്ന ഒരു പ്രൗഢമായ ഗ്രന്ഥ. അശാരി ട്രാക്കിലൂടെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും തള്ളി നീക്കിയ, അല്ലെങ്കിൽ തുലച്ചു കളഞ്ഞ എന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം. ഫഖ്റുദ്ദീൻ എന്ന് അശാരികൾ തന്നെ പറയുന്ന റാസി, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ താരതമ്യേന വളരെ നല്ലൊരു ഗ്രന്ഥമാണ്. മറ്റ് ഗ്രന്ഥങ്ങളിൽ കാണുന്ന അത്ര അഴുക്കും മാലിന്യവുമൊന്നും കൂടുതലില്ലാത്ത, എന്നാൽ അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളൊരു കിതാബാണ് അൽ മത്വാലിബുൽ ആലിയ മിനൽ ഇൽമിൽ ഇലാഹി. അതിൻ്റെ ഒന്ന് രണ്ട് വോള്യങ്ങളാണ് ഈ കോപ്പി കൈ പിടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ വാള്യം ഇരുന്നൂറ്റി മുപ്പത്താറാമത്തെ പേജ്. ഇതിൽ അദ്ദേഹം, ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് എഴുതിയ കിതാബാണ്, അതും കൂടി മനസ്സിലാക്കണം. ഏ അദ്ദേഹം പല ഭാഗത്തൂടെ കറങ്ങി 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 അശ്അരി ബിദ്അത്തിന്റെ അപ്പോസ്തലനായിട്ട് മാറി അവസാനം അദ്ദേഹം പിറകോട്ടടിക്കണം. ഈ കിതാബിൽ നിങ്ങൾക്കതിൻ്റെ ഒരു അടയാളം കാണാം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, റാസിയൊക്കെ തൗബ ചെയ്തു മടങ്ങി. റാസി ആ പഴയ റാസി അല്ല, അദ്ദേഹം അഹ്ലുസുന്നയിലേക്ക് വന്നിട്ടുണ്ട് ക്രമേണ ക്രമേണ എന്ന് നമ്മൾ പറയാറുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയാറുണ്ട്, മറ്റ് പലരും അത് പറയാറുണ്ട്. അപ്പോൾ ഇവർ പറയും, അതൊക്കെ ഇബ്നു തൈമിയ കെട്ടിച്ചമച്ചുണ്ടാക്കിയതല്ലേ, ഞങ്ങളെ കൂട്ടത്തിലെ വലിയ വലിയ ആൾക്കാരൊക്കെ മരിക്കണതിൻ്റെ മുന്നേ തൗബ ചെയ്തു എന്നുള്ളത് ഇബ്നു തൈമിയ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഒരു എന്താ പറയുക കളവാണ് എന്ന് പറയുന്ന ആളുകൾക്ക് റാസി തന്നെ മറുപടി കൊടുക്കുക. റാസി ഈ ഇൽമുൽ കലാമിൽ, ഈ തർക്കശാസ്ത്രത്തിൽ, യവന തത്വശാസ്ത്രത്തിൽ മുങ്ങിക്കുളിച്ച ആളാ. അദ്ദേഹം ഇതിൻ്റെ മുമ്പുള്ള പേജുകളിലൊക്കെ പറയുന്നത് അള്ളാഹുവിനെ സ്ഥിരീകരിക്കുകയാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും അറിയുന്ന കാര്യമാണ് പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട് എന്നുള്ളത്. എന്നാലും ഇവർക്ക് എന്ത് വേണം, ഒന്ന് സ്ഥിരീകരിക്കണം. ഏ ഈ കുളിപ്പിച്ച് കുട്ടില്ലാതാക്കാന്ന് പറഞ്ഞില്ലേ, ആ പരിപാടിയാണത്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് കുറേ തെളിവുകൾ. എന്ത് തെളിവ്? തനി കാഫിര്യങ്ങളും ഖുറാഫികളുമായ ഗ്രീക്ക് തത്വശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുള്ള കുറേ തെളിവുകളുടെ ഓരം പറ്റിക്കൊണ്ട് അതിനെ തക്ലീദ് ചെയ്തുകൊണ്ട്, തക്ലീദിൻ്റെ ആളുകളാണ്, കട്ട ഭൂലോക മുഖല്ലിദീങ്ങളാണ് ഇവർ. പക്ഷെ പറയുമ്പം പറയുന്നത് ഞങ്ങളെപ്പോലെ ബുദ്ധിജീവികളാരുമില്ല, സ്വതന്ത്ര ചിന്തകരാണ് ഞങ്ങൾ, ഞങ്ങളാരെയും തക്ലീദ് ചെയ്യുന്നവരല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്വതന്ത്ര ചിന്തയിൽ ഇങ്ങനെ പ്രകാശിപ്പിക്കല. എന്നാൽ ഇവനെ ഇവരെപ്പോലെ അല്ലെങ്കിൽ ഇവരെക്കാളും വലിയ മുക്കല്ലിദീങ്ങൾ, അന്ധവിശ്വാസികൾ, കുരുടന്മാരായ മുക്കല്ലിദീങ്ങൾ വേറെ ഇല്ല എന്നുള്ളത് അസത്യം.
അതൊക്കെ പിന്നീട് പറയേണ്ട വിഷയമാണ്, അപ്പോൾ ഞാൻ അതിലേക്കൊന്നും വരില്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് ഈ തലമണ്ട കൊണ്ട് കാച്ചിയെടുത്ത കുറേ തെളിവുകളൊക്കെ ഇങ്ങനെ ഇതിനെ മുന്നേ പറഞ്ഞു, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ആ പേജുകളൊന്നും കാണിക്കുന്നില്ല, വേണ്ടവർക്ക് നോക്കാം. ഒന്നാം വാള്യം ഇരുന്നൂറ്റി മുപ്പത്താറിന് മുന്നേ ഞാനിപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്താറിൽ ലാസ്റ്റ് ഇദ്ദേഹം ഇത് പറഞ്ഞ് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ അധ്യായം തുടങ്ങുന്ന വേറെ അധ്യായത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ അധ്യായം ക്ലോസ് ചെയ്യുമ്പോൾ ഇദ്ദേഹം പറയുന്ന കേട്ടങ്ങൾ, ഞാൻ നിങ്ങളോട് നേരത്തെ കുറേ തെളിവൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏത് തെളിവ്? തലമണ്ടയുടെ തെളിവ്, ദിഷണയുടെ തെളിവ്. ആ തെളിവൊക്കെ ഇതാ പിന്നെ ഏതാ പറയുന്നത്, വഹിയ അന്ന ദലായിലല്ലത്തി ദക്കറഹൽ ഹുക്കമാഉ. ഹുക്കമാ എന്ന് പറഞ്ഞാൽ ആര്? ഹുക്കമാ എന്ന് പറഞ്ഞാൽ പൊട്ടന്മാർ. ഇവർ തത്വശാസ്ത്രന്മാരെന്ന് പറയുന്നത് നമ്മളടുക്കൽ അവർ പൊട്ടന്മാരാണ്, ഇബ്നു സീനയെ പോലെയുള്ള ആളുകൾ. ഈ പൊട്ടന്മാരായ ആളുകൾ പറഞ്ഞിട്ടുള്ള ഈ തെളിവുകൾ, അതുപോലെ വൽ മുത്തക്കല്ലിമൂൻ, മുത്തക്കല്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളാൾക്കാർ, ആര്? അശാരികൾ, തലമണ്ട കൊണ്ട് ആലോചിക്കുന്ന അവരൊക്കെ പറഞ്ഞത് വൈൻകാനത്ത് കാമിലത്തൻ കവിയത്തൻ, അതൊക്കെ നല്ല സ്ട്രോങ് ഉള്ളതൊക്കെ തന്നെ ആണെങ്കിലും ഏ മൂപ്പര് മുൻകൂർ ജാമ്യം എടുക്കുക, അവർ പറഞ്ഞ പ്രമാണങ്ങളൊക്കെ സ്ട്രോങ് ഉള്ളതൊക്കെ ആണെങ്കിലും അത് പിന്നെ പറയാം ഒറ്റ ചാട്ടം എവിടേക്ക്? സലഫീയത്തിലേക്ക് ചാടുക. ഇല്ല അന്ന ഹാദിഹി ത്വരീഖത്തൽ മദ്കൂറത്ത ഫിൽ ഖുർആനി ഇൻദി അന്നഹ അഖ്റബു ഇലൽ ഹഖി വസ്സവാബ്. ഇങ്ങളെ തലമണ്ടയും തേങ്ങാക്കൊലിയൊന്നും വേണ്ട, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള തെളിവുകൾ, തൗഹീദിന് പറഞ്ഞിട്ടുള്ള തെളിവുകൾ, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് മാത്രമേ ആരാധ്യനാകാൻ പാടുള്ളൂ എന്നതിൻ്റെ മേൽ പറഞ്ഞിട്ടുള്ള തെളിവുകൾ, ആ തെളിവുകളൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം, ആരാ ഈ എന്നെ എന്ന് പറഞ്ഞത്? ഈ പത്തറുപത്തഞ്ച് കൊല്ലക്കാലം ഈ ഖുറാഫാത്തിൽ കെട്ടിപ്പണഞ്ഞ ഈ മനുഷ്യൻ പറയാണ്, ഇന്ന് എനിക്ക് കുറച്ച് നേരം വെളുത്തിട്ടുണ്ട്, എൻ്റെ അടുക്കൽ ഈ ഖുർആനീ തെളിവുകളാണ് അഖ്റബു ഇലൽ ഹഖി വസ്സവാബ്, ഏറ്റവും ശരിയായിട്ടുള്ളത്. കാരണം എന്താ പറയുന്നതെന്ന് അറിയങ്ങൾ? വദാലികലി അന്ന തിൽക്കദ്ദലായില ദഖീഖത്തുൻ. കാരണം എന്താണെന്നറിയോ? ആ തെളിവുകൾ തിൽക്കദ്ദലായിൽ, ഏതാ ആ തെളിവ് എന്ന് പറഞ്ഞ് നമ്മളെ ഈ ഗ്രീക്ക് പൊട്ടന്മാർ പറഞ്ഞ തെളിവ്, നമ്മളെ അശരി നേതാക്കന്മാർ അനുകരിച്ച കണ്ണും കെട്ടി പിന്തുടർന്നു പോയ ആ തെളിവുകൾ, അന്ന തിൽക്കദ്ദലായില, ഏത് ഖുറാൻ്റെ തെളിവല്ല, ഖുറാനിനോട് അനന്ത പിന്നെ അവാന്തരമായിട്ട് ഖുറാനിനോട് സമദൂരത്തിൽ അവർ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ തെളിവുകൾ ആകുന്നത് വബിസബബി മാ ഫി അദഖീഖത്തുൻ, അത് വളരെ സൂക്ഷ്മമാണ്, ദഖീഖത്താണ്. സൂക്ഷ്മം പറഞ്ഞാൽ എന്താ? ആർക്കും പറഞ്ഞാൽ തിരിയില്ല, മനുഷ്യനോട് പറയാൻ പറ്റൂല, മുസ്ലിം സമുദായത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ഓൽക്ക് മനസ്സിലാവൂല, ഓല് വട്ടം കറങ്ങും.
ഓല് വട്ടം കറങ്ങിക്കളി, കാര്യം മനസ്സിലാവണ്ടേ? ദഖീഖത്തുൻ. എന്നിട്ട് പറയാ വബി സബബി മാ ഫീഹ മിന ദിഖത്തി, അതിലുള്ള ഈ ദുർഗ്രാഹ്യത കാരണം, പറഞ്ഞാൽ മനസ്സിലാവാത്ത ദുർഗ്രഹമായിട്ടുള്ള ഒരു സ്വ ഒരു പ്രകൃതമാണ് അതിനുള്ളത്. അത് കാരണമായിട്ട് ഈം ഫതഹത്ത് അബ്വാബു ശുബ്ഹാത്തി വകസുറത്തി സുആലാത്തു ഉണ്ടോ, സംശയങ്ങളുടെ, മാനസിക രോഗത്തിൻ്റെ, അതുപോലെ ആശയക്കുഴപ്പത്തിൻ്റെ, നിരീശ്വരവാദത്തിൻ്റെ, നാസ്തികതയുടെ, അതന്നെ ഒക്കെ ഇങ്ങോട്ട് വരട്ടെ, ഇതൊക്കെ അതിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടും. ശുഭാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നാസ്തികന്മാർ എഴുന്നള്ളിക്കുന്ന പിന്നെ അബദ്ധ ജടിലമായ വാദഗതികൾ, ജൽപ്പനങ്ങൾ. അപ്പോൾ നിരീശ്വരവാദത്തിൻ്റെയും സന്ദേഹവാദത്തിൻ്റെയും സംശയരോഗത്തിൻ്റെയും ഒക്കെ ഉറവിടമാണ് നമ്മളെ നേരത്തെ പറഞ്ഞിട്ടുള്ള തെളിവുകൾ. അത് ദുർഗ്രഹമാണ്, മനസ്സിലാക്കാൻ പറ്റുന്നതല്ല, മനുഷ്യന്മാരെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റൂല. മനുഷ്യൻ്റെ മുമ്പിൽ പറയാൻ പറ്റിയത് ഉലമാ ഉ അഹ്ലിസുന്ന വൽ ജമാ പറഞ്ഞിട്ടുള്ള, സലഫിൻ്റെ ഉലമാക്കൾ പറഞ്ഞിട്ടുള്ള ഖുർആനി തെളിവുകളാണ് എന്ന എൻ്റെ അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. ഇത് പറഞ്ഞിട്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ താഴെയുണ്ട്, എല്ലാം കൂടി വായിക്കാൻ സമയമില്ല, ഞാനിത് ചുവന്ന മഷി കൊണ്ട് വരട്ടണം. വമൻ തറക്ക തഅസ്സുബ, അവസാനത്തെ പാരഗ്രാഫ്. വമൻ തറക്ക തഅസ്സുബ, ഏ വഹാബി മൗദൂദി എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നതിന് പകരം നിഷ്പക്ഷതയോടുകൂടി ആരെങ്കിലും പ്രവർത്തിച്ചാൽ, പക്ഷപാതിത്വം ഉപേക്ഷിച്ചാൽ, തഅസ്സുബ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ ഉസ്താദ് പറഞ്ഞാലേ, നമ്മളെ സംഘടനയുടെ തീരുമാനമല്ലേ, അങ്ങനെയുള്ള പക്ഷപാതിത്വപരമായ നിലപാടുകൾ മാറ്റി നിർത്തുകയും വജറബ മിസ്ല തജ്രിബത്തി, എൻ്റെ പരീക്ഷണം പോലത്തെ പരീക്ഷണം നടത്തുകയും ചെയ്യും. നമ്മളൊക്കെ അങ്ങനെ പരീക്ഷണം നടത്തിയ, ഞാനിപ്പോൾ ഈ പറയുന്ന ഞാൻ പത്ത് നാൽപ്പത് കൊല്ലം പരീക്ഷണം നടത്തി അവസാനം എത്തിപ്പെട്ടതാണ് എന്നതുപോലെ ഈ കുറേ ആളുകൾ നേരത്തെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ചില ആളുകൾ പരീക്ഷണം നടത്താതെ നേരത്തെ തന്നെ സുന്നിയായി ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടിയവരുണ്ടാവും. എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല മറ്റു പലരെയും പോലെ ഒരുപാട് പരീക്ഷണം നടത്തിയതാണ്. അവിടെ പോയി ഇവിടെ പോയി അവിടെ കറങ്ങി ഇവിടെ വട്ടം കറങ്ങി അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി, ഞാ നമ്മളെ ഈ വല്യാപ്പാർ പറഞ്ഞതല്ല ശരി, സലഫു സാലിഹീങ്ങൾ പറഞ്ഞതാണ് ശരി. അതാ ജറബ മിസ്ല തജ്രിബത്തി, എൻ്റെ പരീക്ഷ പോലെ എൻ്റെ പരിശോധന പോലെ പരിശോധന നടത്തിയവർ അലിമ അന്നൽ ഹക്കമാതക്കർത്തുഹു, അവർക്കറിയാം ഞാൻ ഈ പറഞ്ഞതാണ് ശരി, ഈ സലഫി ആശയം ഞാനിപ്പോൾ ഇവിടെ പ്രഖ്യാപിച്ചതാണ് ശരി. ഇനി അതിനെതിരിലിങ്ങനെ മസിൽ പിടിച്ചിട്ട് വഹാബിയാണ് ഏ തൈമിയാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത് പക്ഷപാതിത്വമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ബാക്കി പറയണം. ഞാൻ അണ്ടർലൈൻ ചെയ്തത് വേണ്ട ആളുകൾക്ക് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം പഠിക്കാനും ഉൾക്കൊള്ളാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.